വയനാട് കേരളം, തമിഴ്നാട്, കർണാടക എന്നിങ്ങനെ മൂന്ന് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന സുന്ദരമായ പ്രകൃതിയാൽ അനുഗ്രഹീതമായ കൊടുകാടിനുള്ളിലൂടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പുരാതനമായ സീതാദേവിലവകുശ ക്ഷേത്ര ചരിത്രത്തിലേക്കൊരു യാത്ര. വയനാട് ജില്ലയുടെ വടക്കുകിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഗ്രാമമാണ് പുൽപ്പള്ളി. സുൽത്താൻ ബത്തേരി താലൂക്കിലാണ് പുൽപ്പള്ളി വില്ലേജ്. ഇവിടെയാണ് സീതാദേവി വനവാസത്തിലെ അവസാന ആളുകൾ വസിച്ചത്. ഇവിടെയാണ് സീതാദേവി ലവകുശക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രാദേശികമായി കരുമം എന്നും ഈ സ്ഥലത്തിനു പേരുണ്ട്. രാമായണവുമായി നേരിട്ട് ബന്ധമുള്ള ക്ഷേത്രമാണെന്നതാണ് പുൽപ്പള്ളിയിലെ സീതാദേവി ലവകുശക്ഷേത്രത്തെ വേറിട്ടു നിർത്തുന്നത്.
നമസ്കാരം, ശ്രീരാം. ഞാനിവിടുത്തെ പൊൻകുഴി ക്ഷേത്രത്തിൻ്റെ മേൽശാന്തിയാണ്. പേര് എൻ്റെ പേര് ഗിരീശനാണ്. ഈ ക്ഷേത്രത്തിൽ വന്നൊരു പതിനഞ്ച് വർഷമായി. ഇത് പിന്നെ താന്ത്രിക ആചാരപ്പടി ഉള്ള ഒരു ക്ഷേത്രമായിരുന്നു. പിന്നെ ഇവിടെ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കർമ്മം പിതൃക്കൾ കർമ്മം ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. എല്ലാ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇവിടെ ഉണ്ട്.
ലവകുശന്മാരുടെ ജന്മം മുതൽ സീതാദേവിയുടെ സ്വർഗാരോഹണം വരെയുള്ള കാലഘട്ടം ഈ പ്രദേശത്ത് നടന്നതായാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ടുതന്നെ രാമായണ കഥാസന്ദർഭങ്ങളുടെ ഓർമ്മകളാണ് ഈ മണ്ണ് സമ്മാനിക്കുന്നത്. അശ്വമേധയാഗത്തിന്റെ വിജയത്തിനായി ശ്രീരാമൻ അയച്ച അശ്വത്തെ ലവകുശന്മാർ പിടിച്ചുകെട്ടി. അതിനെ പിന്തുടർന്നെത്തിയ സേനാനിയും ലക്ഷ്മണപുത്രനുമായ ചന്ദ്രകേതുവിന് അതിനെ സ്വതന്ത്രമാക്കാൻ സാധിക്കാതെ വന്നപ്പോൾ അശ്വത്തെ പിടിച്ചുകെട്ടിയത് ആരാണെന്നറിയാൻ ശ്രീരാമൻ എത്തുകയും തന്റെയും സീതാദേവിയുടെയും പുത്രന്മാരായ ലവകുശന്മാരാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. പിന്നീട് സീതയെയും പുത്രന്മാരെയും അയോധ്യയിലേക്ക് കൊണ്ടുപോകാൻ ശ്രീരാമൻ തീരുമാനിച്ചു.
ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം പറഞ്ഞാൽ ഈ റോട്ടുക്ക് ഇപ്പുറത്ത് ശ്രീരാമൻ സമേതമാണ്. ശ്രീരാമൻ, സീതാദേവി, ലക്ഷ്മണൻ, ഹനുമാൻ.
റോട്ടുക്ക് അപ്പുറത്ത് ഇടത് ഭാഗത്തിൽ സീതാദേവി സെപ്പറേറ്റും ഹനുമാനും സെപ്പറേറ്റ് സെപ്പറേറ്റുള്ള ക്ഷേത്രമാണ്. അപ്പുറത്ത് തരമുണ്ട്. അത് അതിരാളപ്പൻ, കാളിമല, മമ്മദൻ ചൊല്ലി രണ്ട് തര ക്ഷേത്രമുണ്ട്. അവിടെ എല്ലാ ദിവസവും മുന്നൂറ്റി മൂന്ന് കാല പൂജ, ത്രികാല പൂജ ഉള്ള ഒരു ക്ഷേത്രമായിരുന്നു ഇവിടെ. പിന്നെ ഇവിടെ ഐതിഹ്യം പറഞ്ഞാൽ ഈ സീതാദേവി ഗർഭിണിയാവുള്ള സമയത്തിൽ ശ്രീലക്ഷ്മണൻ കൊണ്ട് ഒഴിവാക്കിയ സ്ഥലമാണ് ഈ ക്ഷേത്രം.
എന്നാൽ അതിനു വേണ്ടി പൊതുജനമധ്യത്തിൽ ശുദ്ധയാണെന്ന് ഒരിക്കൽ കൂടി സത്യം ചെയ്യാന് താൽപ്പര്യമില്ലാതിരുന്ന സീതാദേവി ഭൂമി പിളർന്ന് സ്വമാതാവായ ഭൂമിദേവിയിലേക്ക് അന്തർദാനം ചെയ്തുവെന്നാണ് വിശ്വാസം.
ഇവിടെ സീതാദേവിയുടെ ഒരു കണ്ണീർ തടാകമുണ്ട്. അത് സീതാദേവി ലക്ഷ്മൺ സീതാദേവി ഒഴിവാക്കിക്കൊണ്ട് ആ ഒരു ഒരു കണ്ണീർ തുഴി കൊണ്ട് ഉള്ള ഒരു തടാകമാണ് അത്. ഇപ്പം ഇതുവരെ ഒന്നും വറ്റിച്ചില്ല. അങ്ങനത്തെ ഒരു ഇതൊരു ഐതിഹ്യമുള്ള ക്ഷേത്രമാണ്. പിന്നെ ഇവിടെ വാൽമീകി ആശ്രമം, ഇവിടെയൊക്കെ പണ്ട് ഋഷികൾ താമസിച്ച സ്ഥലമാണ് ഇത്. അയോധ്യ അയോധ്യവാസം, വനവാസം, വന വയനാട് വാസം, അയോധ്യവാസം കഴിഞ്ഞ് അടുത്ത വനവാസം കഴിഞ്ഞ് അടുത്ത വാട് ഇവിടെയാണ്.
അതുകണ്ട ശ്രീരാമൻ സീതാദേവിയുടെ മുടിയിൽ പിടിക്കുകയും മുടിയേറ്റ് കയ്യിലാവുകയും ചെയ്തു. അങ്ങനെ സീതാദേവിയെ മുടിയേറ്റ അമ്മയായി ഈ മണ്ണിൽ പ്രതിഷ്ഠിക്കുകയുമായിരുന്നുവെന്നാണ് വിശ്വാസം. ശ്രീരാമൻ, സീതാദേവി, ലവകുശന്മാർ, ലക്ഷ്മണൻ, ഭരത, ശത്രുഘ്നന്മാർ, വാത്മീകി മഹർഷി, ഹനുമാൻ, മറ്റു ഉപദേവഗണങ്ങൾ ഇവരെല്ലാം ഒത്തുചേർന്ന ഏകസ്ഥലം ഇവിടുത്തെ ചേടാറ്റിൻകാവാണെന്നാണ് വിശ്വാസം. ഇവിടെയാണ് സീതാദേവിയുടെ ശിലാവിഗ്രഹവും കണ്ണാടി പ്രതിഷ്ഠയുമുള്ളത്. ശ്രീകോവിലിന്റെ വലതുഭാഗത്തായി പടിഞ്ഞാറോട്ട് ദർശനമായി മുരിക്കന്മാരുടെ അഥവാ ലവകുശന്മാരുടെ വിശാലമായ ശ്രീലകവും സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രമതിലിന്റെ വടക്ക് താഴെ ഭാഗത്തായി വിശാലമായ ഊട്ടുപുരയും അഗ്രശാലയുമുണ്ട്. സീതാദേവിയും ലവകുശന്മാരും നീരാട്ട് നടത്തിയ പഞ്ചതീർത്ഥസ്ഥാനമാണ് ഇവിടുത്തെ ക്ഷേത്രക്കുളം. ശ്രീരാമന്റെ ആജ്ഞയാൽ സീതയെ ലക്ഷ്മണ ഉപേക്ഷിക്കുന്നത് പുൽപ്പള്ളിയിലെ വാത്മീകി ആശ്രമത്തിലാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗം കൂടിയാണ് ഈ വാത്മീകി ആശ്രമം.
ഇതാണ് വയനാട് സീതാദേവിയുടെ ശ്രീ കടേസി ഇതാണ് ഇത്. ഇവിടെ ഇവിടെയാണ് ലവ കുശ. പിന്നെ കുംഭത്തിലെ എട്ട് ഒമ്പത് ഉത്സവമാണ്. എട്ടാം തീയതി ഇവിടെ ഉത്സവം, ഒമ്പതാം തീയതി അവിടെ നമ്മുടെ ഫോറസ്റ്റുക്ക് നേരെ ആപ്പോസിറ്റ് അവിടെയാണ് അതൊരു രണ്ട് ദിവസം ഉത്സവ ഉത്സവമാണ് ഇവിടെ. പിന്നെ പ്രതിഷ്ഠാ ദിനം പറഞ്ഞാൽ മീനത്തിലെ അത്തത്തിലെ മീനം അത്ത നക്ഷത്രം രണ്ട് ദിവസം പരിപാടിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം.
വാത്മീകി ഇവിടെയിരുന്നാണ് രാമായണം രചിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പുൽപ്പള്ളിയിലെ ഈ പ്രദേശം ആശ്രമകൊല്ലി എന്ന പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ദർഭപുല്ലുകൊണ്ട് മേഞ്ഞ ഈ ആശ്രമത്തിൽ വിഷു കഴിഞ്ഞ് ഏഴാം ദിവസം വാർഷിക പൂജയും നടത്തിവരാറുണ്ട്. വാത്മീകി തപസ് ചെയ്ത മുനിപ്പാറയും ഇവിടെയുണ്ട്. രത്നാകരനെന്ന കാട്ടാളനെ വാത്മീകി മഹർഷിയായി പരിണാമപ്പെടുത്തിയ സ്ഥലം കൂടിയാണിത്.
ഇത് ഒരുപാട് കാലമായി ഈ ക്ഷേത്രം ഒരുപാട് കാലമായി. പക്ഷേ എനിക്ക് എനിക്ക് തെരഞ്ഞു കിട്ടുന്നത് കുറേ ടിപ്പു സുൽത്താന് മുമ്പുള്ള ഉള്ള ഇതാണ്, അവരുടെ കാലത്തേക്ക് മുമ്പുള്ളതാണ്. പക്ഷേ എത്ര വർഷമില്ല എനിക്കറിയില്ല. പക്ഷേ ഒരുപാട് വർഷമുണ്ട്.
ഇവിടെ ഭക്തർക്ക് കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്തൊക്കെയാണ്?
ഇവിടെ ക്ഷേത്രം വഴിപാട് പറഞ്ഞാൽ ഇവിടെ പ്രത്യേകിച്ച് ഒരു ഒരു ഏഴെട്ട് വഴിപാടേ ഉള്ളൂ. മറ്റുള്ള സാധാ എല്ലാ ക്ഷേത്രത്തിലും ഉള്ള വഴിപാട് തന്നെ ഇവിടെ അത്രേ ഉള്ളൂ. ഒന്നും അത് കൂടുതലൊന്നുമില്ല, ചെറിയ ഒരു രീതിയാണ്, പൈസ ഒക്കെ അത്ര ഒന്നുമില്ല. പക്ഷേ എന്നാൽ എൻ എച്ച് റോഡാണ് ഇവിടെ എല്ലാവർക്കും വന്ന് പോകാനുള്ള എല്ലാ സൗകര്യവും ഉള്ളത്. താമസിക്കാൻ തമ്മിൽ ഒരേ റെഡിയായിക്കൊണ്ട് ഒക്കെ പെട്ടെന്ന് എല്ലാം.
ഈ സ്ഥലത്തിന് കറക്റ്റ് പറയുന്ന പേരെന്ത്?
ഈ ക്ഷേത്രം ശരിക്കും പറഞ്ഞാൽ പൊൻകുഴി ക്ഷേത്രമാണ്. ഇത് ഈ പുഴ വന്ന് കബനിയോടെ ജോയിൻ്റാണ്. കബനിയോട് ഇത് നേരെ സങ്കല്പം ഇത് സംഗമം കബനിയാണ്.
കബനി
ഇതാണ് ഈ സംഗമം.
കർണാടക ബോർഡറായിട്ട് വരും.
കർണാടക ബോർഡർക്ക് ഇതുക്കും ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ, ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ അത്രേ ഉള്ളൂ മാക്സിമം. ഇത് കർണാടകക്കാർ ഒരുപാട് ആൾക്കാരിവിടെ വന്ന് തൊ എന്നാ ഇത് ഇദ്ദേഹം രാമனுக்கு പേര് അതിരാളപ്പനാണ് ഈ ക്ഷേത്രത്തിൽ. അവർ പണ്ടൊക്കെ അവർ തന്നെ ഇവിടെ എല്ലാം ആയിരുന്നു. പിന്നീട് ശേഷമാണ് തമിഴ്നാട് പിന്നെ കേരളം എടുത്തത്. അപ്പം അതുകൊണ്ട് ആദ്യം പറഞ്ഞ അതിരാളപ്പനാണ് എല്ലാവരും പറയുന്നത്.
അവർ പറയുന്ന പേര് ഇപ്പം എന്താ ക്ഷേത്രത്തിന്? കർണാടക.
ആ അദ്ദേഹം അതിരാളപ്പനാണ്. അതിൻ്റെ ശേഷമാണ് പിന്നെ ഇതായി.
ഈ പ്രദേശത്ത് ഇപ്പോഴും വലിയ പുറ്റുകൾ കാണാമെന്നും ഇത് മഹർഷിയുടെ സാന്നിധ്യവും അനുഗ്രഹവുമാണെന്നും വിശ്വസിക്കുന്നവരുമുണ്ട്. ഈ പ്രദേശത്തിന് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. വനമേഖലയായിട്ടും പുൽപ്പള്ളിയിൽ അട്ടയില്ലെന്നതാണ്. തന്റെ മക്കളെ കടിച്ചതിന് സീതാദേവി അട്ടയെ ശപിച്ചതുകൊണ്ടാണിതെന്നും ഭക്തർ വിശ്വസിക്കുന്നു.
ഏതൊക്കെ മൂർത്തികളാണ് ഇപ്പോൾ ഇവിടെ വസിക്കുന്നത്?
ഇവിടെ പിന്നെ ഉപദേവന്മാരുണ്ട്. ശ്രീരാമ മൂലസ്ഥാനത്തിലെ വടക്ക് ഭാഗത്തെ ദക്ഷിണാമൂർത്തി, പിന്നെ ഗണപതി, സുബ്രഹ്മണ്യൻ, ദുർഗാദേവി, അപ്പോൾ പുറത്ത് വന്ന് ഗോശാലകൃഷ്ണൻ, അയ്യപ്പൻ. പിന്നെ സീതാദേവി സെപ്പറേറ്റ് ഹനുമാൻ. ഈ ഹനുമാനുക്ക് മാത്രമായിട്ട് പ്രത്യേകിച്ച് തനിയൊരു ക്ഷേത്രമാണ്. ഏன்னா ഇവിടെ മൂപ്പറാണ് അധികം ഇവിടെ എല്ലാമായിട്ട് ഭഗവാൻ വന്നതാക ഐതിഹ്യം അദ്ദേഹം ഉള്ളതാണ് ഇത്. പിന്നെ അശ്വത്ഥാമം ചൊല്ലി ഒരു കട്ടിയ സ്ഥലം ഫോറസ്റ്റ് നേരെ ഓപ്പോസിറ്റാണ്. അത് അതുകൊണ്ടാണ് ഇവിടെ ഉത്സവം പറയുന്നത് ആദ്യം ഇവിടെ, அதுக்கு അടുത്തത് അവിടെ.
തിരുമേനി ഇവിടെ എത്ര വർഷം?
ഞാൻ ഇവിടെ വന്നിട്ട് പതിനഞ്ച് വർഷമായിട്ടുള്ളൂ.
സ്വദേശം?
ഏ സ്വദേശം തമിഴ്നാട്, മധുരൈ.
സ്വദേശം? ആ, പേര്?
പേര് ഗിരീശൻ. ശരി, ജയ് ശ്രീറാം.
പുരാണവുമായി നേരിട്ടു ബന്ധപ്പെട്ടു കിടക്കുന്നതിനാൽ എല്ലാ വർഷവും സീതാ ലവകുശ ക്ഷേത്രത്തിൽ രാമായണമാസചരണത്തിന് ജില്ലയ്ക്ക് പുറമേ നിന്ന് പോലും ഈ പുണ്യഭൂമിയിൽ ധാരാളം വിശ്വാസികൾ എത്താറുണ്ട്. നിത്യപൂജകളും വഴിപാടുകളുമെല്ലാം ഇവിടെ നടന്നുവരുന്നു.